ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഞെട്ടലോടെ ഉത്തർപ്രദേശ് BJP നേതാക്കൾക്കിടയിൽ ആഭ്യന്തര ഭിന്നത പാർട്ടിക്ക് വലിയ തലവേദനയായി മാറുകയാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യവും തമ്മിലുള്ള തർക്കം രൂക്ഷമാണ്. സംസ്ഥാന പാർട്ടി യോഗത്തിൽ അമിത ആത്മവിശ്വാസം കൊണ്ടാണ് പരാജയം നേരിട്ടത് എന്ന് യോഗി പറഞ്ഞപ്പോൾ സർക്കാർ പാർട്ടിയേക്കാൾ വലുതല്ല എന്നുള്ള മറുപടിയാണ് മൗര്യ നൽകിയത്. അത് തന്നെ പാർട്ടിയിലെ ഭിന്നത വിളിച്ചോതുന്നതാണ്. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ മാസം 27-ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവരെയും അദ്ദേഹം കാണും. UP BJPയിലെ ഭിന്നതകളുടെ പശ്ചാത്തലത്തിൽ ഈ യോഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. UPയിൽ BJPയുടെ സീറ്റുകൾ 2019-ലെ 62-ൽ നിന്നും 2024-ൽ 33ആയി കുറഞ്ഞു. സംസ്ഥാനത്ത് BJPയുടെ പിടി ക്രമേണ അയയുകയാണെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ മാസം 14-ന് നടന്ന സംസ്ഥാന പാർട്ടി യോഗത്തിന് ശേഷം UPയിലെ ഉന്നത നേതാക്കൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായപ്പോൾ ഉപമുഖ്യമന്ത്രി മൗര്യയും അതുപോലെ സംസ്ഥാന BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഡൽഹിയിൽ മോദിയുമായി അതുപോലെ നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല നേതാക്കളും സജീവമായി പ്രവർത്തിച്ചില്ലെന്നും ചില ജില്ലകളിലെ MPമാരും MLA-മാരും തമ്മിൽ ഏകോപനമില്ലെന്നും ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുമുണ്ട് എന്നതാണ് വിവരം. പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര മാതൃസംഘടനയായി കണക്കാക്കപ്പെടുന്ന RSS UP BJPയിലെ അസ്വാരസ്യങ്ങൾ തീർക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഭിന്നത പരിഹരിക്കാൻ ഉന്നത നേതാക്കളെ എത്തിച്ചതായാണ് അറിയുന്നത്. മുതിർന്ന VHP ഭാരവാഹി രാജീവ് ശ്രീവാസ്തവ സംസ്ഥാന BJPയുടെയും സർക്കാരിന്റെയും നിരവധി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായും പറയപ്പെടുന്നുണ്ട്. കിഴക്കൻ UPയിൽ നിന്നുള്ള മുതിർന്ന പ്രചാരക് കേശവ് പ്രസാദ് മൗര്യയെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ചിട്ടുമുണ്ട്. ഈ നീക്കങ്ങളൊക്കെ യോഗിയുടെ പതനത്തിന്റെ തുടക്കമായിട്ടാണ് കാണുന്നത്. RSSന് കൃത്യമായ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു യോഗിയെ മാറ്റുമെന്നത്. എന്നാൽ വരാനിരിക്കുന്ന 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനമെടുക്കാമെന്നുള്ള നിർദ്ദേശമാണ് RSS നേതൃത്വം മുന്നോട്ട് വെച്ചത് എന്നതാണ് അറിയുന്നത്. ഏതായാലും 27-ന് മോദിയെ യോഗി കാണുമ്പോൾ എന്താണ് അടുത്ത നടപടി എന്നത് അറിയാൻ സാധിക്കും.